ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നാച്ചുറൽ ബ്ലോസത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. ഒട്ടുമിക്ക എല്ലാ ആളുകളുടെയും പ്രധാന സൗന്ദര്യ പ്രശ്നം എന്ന് പറയുന്നത് മുടി തന്നെയാണ്. ഒന്നുകിൽ മുടി കൊഴിച്ചിലാകാം, അല്ലെങ്കിൽ മുടിക്ക് നീളമില്ല, മുടിക്ക് ഉള്ളില്ല, താരൻ, നെറ്റി കയറൽ, കഷണ്ടി, അകാലനര, ഇതൊക്കെയാണ് മുടിയുടെ പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ മാറ്റി മുടി വളർച്ച ഇരട്ടിയാക്കാനും മുടിക്ക് നല്ല ഉള്ളു കിട്ടാനും വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡിയെ കുറിച്ചിട്ടാണ്. അതിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. ഇതിനായിട്ടുള്ള നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ഓയിലാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 വൈറ്റമിൻ ഇ ക്യാപ്സൂളിൻ്റെ ഓയിലാണ് എടുത്തിട്ടുള്ളത്. വൈറ്റമിൻ ഇ ഓയിൽ മുടിക്കും അതുപോലെ സ്കിന്നിനും ഒരുപോലെ നല്ലതാണ് എന്നുള്ള കാര്യം മിക്കവാറും എല്ലാവർക്കും അറിയുന്ന ഒന്നാണ്. ഈ വൈറ്റമിൻ ഇ ഓയിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ സ്കാൽപ്പിൽ മസാജ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ സഹായിക്കും. അതുവഴി ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനും സഹായിക്കും. മാത്രമല്ല ഇത് മുടിയുടെ ഫോളിക്കിളുകൾക്ക് നല്ല ആരോഗ്യം നൽകുന്നതിനും pH level കൃത്യമാക്കാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ സ്കാൽപ്പിനെ നന്നായിട്ട് തന്നെ നറിഷ് ചെയ്യാനും മുടിക്ക് നല്ല തിളക്കവും മുടി നല്ല സിൽക്കി ആയിട്ട് വെക്കാനും വൈറ്റമിൻ ഇ ഓയിൽ നല്ലതാണ്. മാത്രമല്ല കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടി കിളിർക്കാനും സ്പ്ലിറ്റൻസ് പോലുള്ള പ്രശ്നങ്ങളും അതുപോലെ ഹെയർ തിന്നിങ് പോലുള്ള പ്രശ്നങ്ങളും മാറാനും വൈറ്റമിൻ ഇ ഓയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ മുടിയുടെ വളർച്ചയ്ക്ക് നമ്മൾ വൈറ്റമിൻ ഇ ഓയിൽ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതാണ്. ഞാനിപ്പോൾ 3 വൈറ്റമിൻ ഇ ക്യാപ്സൂളിൻ്റെ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ മുടിയുടെ തിക്നെസ്സിനനുസരിച്ച് വേണം എടുക്കാനായിട്ട്. ആണുങ്ങൾക്കൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് മതിയാവും. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 3 ചെറിയ ഉള്ളിയാണ്. അതാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മുടിയുടെ തിക്നെസ്സിനനുസരിച്ച് വേണം എടുക്കാനായിട്ട്. ഉള്ളിയാണെന്നുണ്ടെങ്കിലും ഹെയർ ഗ്രോത്തിനെ നന്നായിട്ട് തന്നെ പ്രൊമോട്ട് ചെയ്യാനും അതുപോലെ ഡാൻഡ്രഫ് മാറാനും സ്കാൽപ്പിലുണ്ടാകുന്ന ചൊറിച്ചിൽ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് എല്ലാം തന്നെ മാറാനായിട്ട് ഉള്ളി ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് വേണ്ടത് അല്പം കോട്ടനാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു റെമഡിക്ക് വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയുടെ ജ്യൂസ് തയ്യാറാക്കണം. ഞാനിപ്പോൾ ഓൾറെഡി ഉള്ളിയുടെ ജ്യൂസ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾക്ക് ഒന്നുകിൽ ഒരു ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് ഉള്ളി ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ആ ജ്യൂസ് പിഴിഞ്ഞെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലിട്ട് നന്നായിട്ടത് അരിച്ചെടുക്കാം. അപ്പോൾ ഈ രണ്ട് മെത്തേഡിലും ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉള്ളിയുടെ നീര് എടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വൈറ്റമിൻ ഇ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ കോട്ടൺ അതിൽ ഡിപ്പ് ചെയ്ത് സ്കാൽപ്പിലെല്ലാം എടുത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കുക.
ഒരു മണിക്കൂറിന് ശേഷം മുടി മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകാം. ഇത് സ്കാൽപ്പിൽ മാത്രം തേച്ച് കൊടുത്താൽ മതി, ഹെയറിൽ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. തേച്ച് കൊടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിരൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഒണിയൻ്റെ സ്മെല്ല് ഇഷ്ടമല്ല, അത് വേണ്ട എന്നുണ്ടെങ്കിൽ, ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അതിലല്പം റോസ് വാട്ടറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിലോ ആഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒണിയൻ്റെ ആ സ്മെല്ല് മാറിക്കിട്ടും. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ വെച്ചിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരുപാട് മുടി കൊഴിച്ചിലുണ്ട്, അല്ലെങ്കിൽ താരൻ ഒരുപാടുണ്ട്, നെറ്റി കയറുന്ന പ്രശ്നമൊക്കെ ഒരുപാടുണ്ട് എന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഡെയിലി ഇത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലോ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഇതില്ല. അപ്പോൾ നിങ്ങളുടെ മുടിയുടെ ആ ഒരു പ്രോബ്ലത്തിനനുസരിച്ച് വേണം നിങ്ങളിത് എത്ര ദിവസം ഉപയോഗിക്കണം എന്ന്, ആഴ്ചയിൽ എത്ര ദിവസം ഉപയോഗിക്കണം എന്ന് തീരുമാനിക്കാനായിട്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് ഫ്രഷായിട്ട് തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം ഈ നമ്മളിതിൽ എടുത്തിട്ടുള്ള ഉള്ളിയിൽ ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ അതിലടങ്ങിയിട്ടുള്ള പല ന്യൂട്രിയൻസിൻ്റെയും ഗുണങ്ങൾ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഫ്രഷായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. നിങ്ങളിത് കറക്റ്റായിട്ട് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ 15 ദിവസം കൊണ്ട് തന്നെ കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടി കിളിർന്ന് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ മുടി സമൃദ്ധമായിട്ട് വളരാനും നല്ല ഉള്ളോടുകൂടി വളരാനും വേണ്ടിയിട്ട് വൈറ്റമിൻ ഇ ഓയിൽ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. റിസൾട്ട് ഉറപ്പാണ്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസ് അറിയിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.